മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ ശരണ്യ, അപ്സര ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, നീ വേഗം പോയി നോറേനെ വിളിച്ചുകൊണ്ട് വാന്ന്. നോറ നമ്മുടെ യമുന ചേച്ചിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീരേഖ ചേച്ചീനെ നോറ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് യമുന ചേച്ചിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അതിനെക്കുറിച്ചുള്ള ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. ജിൻഡോനോട് ശ്രീരേഖ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞതിന് എന്തിനാണ് ആ പെണ്ണുങ്ങൾ അവിടെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്ന നോറേനോടെന്നൊക്കെ പറയുന്നുണ്ട്. ജിൻഡോ ഉള്ളതല്ലേ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നോറേനെ വിളിക്കൊന്നും വേണ്ട ശ്രീതു, നോറ വന്നു കഴിഞ്ഞാൽ ഇവിടെ വസീഗര എന്ന പാട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. എടാ നീ ഞങ്ങളുടെ കഥയിലെ നായകനാണെന്ന് നമ്മുടെ ശരണ്യയും അപ്സരയും ഒരുമിച്ച് പറയുന്നുണ്ട്. ഇവിടെ ഒരു കഥയൊക്കെയുണ്ട്, നീ അതിലെ നായകനാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ നായികയാക്കി കരുതിയിരിക്കുന്നത് നമ്മുടെ ശ്രീതുവിനെ തന്നെയാണ്. എന്താണെങ്കിലും ശ്രീതുവിനെയും നമ്മുടെ അർജുനെയും കളിയാക്കി ഇവരെപ്പോഴും സംസാരിക്കാറുണ്ട്. ഇനി ബിഗ് ബോസ് വീട്ടിൽ ഇവരുടെ പ്രണയം നടക്കുമോ? ഈ ആഴ്ച പുതിയ വൈൽഡ് കാർഡുകൾ രംഗപ്രവേശനം നടത്തുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.